പതാക ഞങ്ങൾക്ക് ഈ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ പതാക ഉപയോഗിക്കണം എന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ തോന്നിയില്ല. കാരണം ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കുമ്പോഴല്ലല്ലോ പതാക ഉപയോഗിക്കേണ്ടത്. സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിന് ഉപയോഗിക്കാം, യോഗങ്ങളിൽ ഉപയോഗിക്കാം.
അങ്ങനെയെങ്കിൽ അടുത്ത വരുന്ന പ്രചരണങ്ങളിൽ പതാക Rahul Gandhi വരുമ്പോൾ മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിക്കുമോ?
ഒരു പതാകയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അല്ല, അതിനെ അങ്ങനെ
അതാ ഞങ്ങളുടെ തീരുമാനം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതിന്റെ റീസൺ പറയേ.
റീസൺ ഒരു പതാകയും വേണ്ട എന്നുള്ളതാ. ഐക്യമുന്നണി
Rahul Gandhi ക്ക് പതാക
Rahul Gandhi ക്ക് വേണ്ടിയല്ല ഞങ്ങൾ പതാക
അല്ല, അങ്ങനെ ഒരു സംസ്ഥാന ആന്റോ ആന്റണി പതാക ഉപയോഗിക്കുന്നുണ്ട്.
അല്ലല്ല. അല്ല, ഞങ്ങളെ പതാക ഉപയോഗിച്ചാൽ മാധ്യമങ്ങൾ വിമർശിക്കും. പതാക ഉപയോഗിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിക്കും. ഇപ്പൊ ഞങ്ങൾ അല്ലല്ല, ഇപ്പൊ
കേരളത്തിലെ 19 മണ്ഡലങ്ങളിൽ
ഇല്ല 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 ഇല്ല, ഞങ്ങൾക്കറിയാം. അല്ല, പതാക നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോ പതാകയും പിടിച്ചിട്ടല്ല പോയി. ഞങ്ങളെടുത്ത് അതാ. പക്ഷെ
അല്ലല്ല, ഇല്ലില്ല,
അതല്ലല്ല, ഞങ്ങൾ പതാക ഉപയോഗിക്കാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല, പത്തനംതിട്ട ആന്റണി പ്രകടനമായിട്ട് പോയിട്ട് പോലും ഇല്ല പ്രകടനം കൊടുക്കാൻ. ഇതൊക്കെ ശരിയായ
ഒരു മിനിറ്റ്, ചോദ്യം ക്ലിയറായിട്ട് ചോദിക്കാം. നോമിനേഷൻ സമയത്ത് വേണ്ട, ഇനി പ്രചരണ സമയത്ത് Rahul Gandhi മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിക്കുമോ?
ഇല്ല, Rahul Gandhi Congress ഇന്റെ പതാക ഉപയോഗിക്കില്ല. പിന്നെ അല്ലേ മുന്നണിയിലെ ഒന്നിന്റെയും പതാക ഉപയോഗിക്കില്ല.
റീസൺ പറയൂ.
റീസൺ പതാക വേണ്ട, ചിഹ്നം ഉപയോഗിച്ചാൽ മതി എന്നാ തീരുമാനിച്ചു.
അല്ല, അങ്ങനെയെങ്കിൽ 19 മണ്ഡലങ്ങൾ പിന്നെ എന്തിനു ഉപയോഗിക്കുന്നു?
അല്ല, അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. ഞങ്ങൾ wayanad ടിൽ കൊടുത്ത നിർദ്ദേശം ഒരു മണ്ഡലത്തിലും വേണ്ട.
പതാക രാഹുൽ
അല്ല, നിങ്ങൾ എത്ര പക്ഷത്തിൽ ചോദിച്ചാലും ഞങ്ങളുടെ തീരുമാനം ഇതാണ്.
UDF-ന് മൊത്തത്തിലാണോ അതോ wayanad മണ്ഡലത്തിൽ മാത്രമാണോ?
എല്ലായിടത്തും പതാക കൊണ്ടുപോയി, അല്ല, പതാകയുമായി പോയി നോമിനേഷൻ കൊടുക്കാൻ ഞങ്ങൾ പറഞ്ഞു.
മറ്റു പരിപാടികൾ
അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം.
അല്ല, ഇനി ഇഷ്ടം അപ്പൊ ഇഷ്ടം
അല്ലല്ല, ഓരോ മണ്ഡലത്തിലും അവർക്ക് ചെയ്യാം.
wayanad എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അങ്ങയുടെ വാക്ക്
ഓരോ മണ്ഡലത്തിലെയും ഐക്യമുന്നണി നേതാക്കൾക്ക് ഈ പ്രചരണത്തിൽ പതാക ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം.
Rahul Gandhi
Rahul Gandhi യുടെ കാര്യത്തിൽ നിങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചോളും.
അല്ല, അങ്ങ് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് അല്ലേ?
അല്ല, Rahul Gandhi പോകുന്ന പ്രചരണം അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ. അവിടെ എല്ലാം ഞങ്ങൾ അദ്ദേഹത്തിന്റെ ചിഹ്നമായിരിക്കും പ്രദർശിപ്പിക്കുന്നത്.
അല്ല, എന്തിനാ അങ്ങനെ വെക്കുന്നു?
ഫോട്ടോ.
ഏതാ?
എന്തൊരു ചോദ്യമാണ്.
നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ എന്റെ ഉത്തരം ഞാൻ പറഞ്ഞു.
ബാലിശമായ.
ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾക്ക് എനിക്കങ്ങനെ ഉത്തരം പറയാം. അതെ, ഒരു ഞങ്ങളെ മുന്നണി, ഞങ്ങളുടെ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള പതാക, ആ പതാകയല്ല, ഞങ്ങൾ ഒരു പാർട്ടിയുടെ ഐക്യമുന്നണിയാണ്.
അല്ല, ഇപ്പൊ എന്തുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നില്ല?
ഇപ്പൊ ഞങ്ങളെടുത്ത തീരുമാനം പതാക സ്ഥാനാർത്ഥി പ്രകടനമായിട്ട് പോകണ്ട, ആരുടെയും പതാക കൊണ്ടുപോകണ്ട.
ചിഹ്നവും മുഖവും കാണിച്ചു Rahul Gandhi. അത് സ്ട്രാറ്റജിക്കൽ നമ്മുടെ തീരുമാനമായിരുന്നു.
ഞങ്ങളെടുത്ത തീരുമാനം ഞാൻ പറഞ്ഞു, ഇനി കൂടുതലൊന്നും എനിക്ക് പറയാൻ.
അല്ല, ഒരു മിനിറ്റ്, ഒറ്റ.
അല്ലാതെ തിരിച്ചടിയാണെന്നുള്ളതുകൊണ്ടാണോ?
ഞങ്ങളെടുത്ത തീരുമാനം ഞാൻ പറഞ്ഞു,
വേറെ ചോദ്യം.
അല്ല, അതിന്റെ കാരണമാണ് ചോദിക്കുന്നത്.
അത് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്തുകൊണ്ടാണെന്ന്.
അല്ല, തീരുമാനമല്ല, തീരുമാനത്തിന്റെ കാരണം
അല്ല, കാരണം പറഞ്ഞല്ലോ, ഞങ്ങളതാണ് തീരുമാനിച്ചത്.
പതാകയെ വേണ്ട.
അല്ല, മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ ഞങ്ങളെടുത്ത തീരുമാനത്തിലേക്ക് ഞങ്ങളെ നയിച്ച കാരണങ്ങൾ ഞങ്ങൾക്ക് വിശദീകരിക്കാൻ ബാധ്യതയില്ല.
അല്ല, അത് ചോദിച്ചത് അത് തിരിച്ചടി ആയതുകൊണ്ടാണോ വടക്കേ ഇന്ത്യയിൽ തിരിച്ചടിയായി?
അല്ല,
അപ്പൊ പറയാൻ പറ്റില്ല.
അതിന് ഉത്തരം നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാം.
എവിടെ തിരിച്ചടി ഉണ്ടായേ?
അപ്പൊ
മാധ്യമങ്ങളോട് പറയാൻ
എവിടെ തിരിച്ചടി ഉണ്ടായേ?
നമ്മൾ തീരുമാനിച്ചതാണ്.
പറ്റില്ല ആ കാരണം. മാധ്യമങ്ങളോട് ആ കാരണം പറയാൻ പറ്റില്ല. അപ്പോൾ
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഓക്കെ, വേറെ വല്ലതും ഉണ്ടോ?
ആന്റോയുടെ വികസനമോ?
വേറെ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കും. സർവേകളൊക്കെ ഓരോന്നും ഓരോ രീതിയിലാണ്. എല്ലാ സർവേയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അന്തിമമായ ജനവിധി വരുമ്പോൾ ഈ സർവേ എത്രമാത്രം ശരിയാണ് ഇല്ലെന്നുള്ളത് നമുക്ക് അന്ന് വിലയിരുത്താം.
അല്ല, വേറെ വിഷയം, പൗരത്വ ഭേദഗതി നിയമം എന്തുകൊണ്ട് Congress പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുന്ന ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞത് സൗകര്യമില്ലെന്നാണ്.
അത് ദേശാഭിമാനിയിൽ വന്ന വാർത്ത. വേറെ ഏതെങ്കിലും പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത ഉണ്ടോ?
അല്ല, അങ്ങേക്ക് ഇപ്പം അങ്ങേക്ക് ഇപ്പം ക്ലാരിഫൈ ചെയ്താ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല?
അപ്പൊ നിങ്ങൾ അതെ, വേറെ വല്ല പത്രത്തിലുണ്ടോ? എന്താ, ഞങ്ങൾ എല്ലാ കരിനിയമങ്ങളും പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്ന് ചോദിച്ചാൽ ഞാൻ തിരിച്ചു ചോദിച്ചു, CPM-ന്റെ പ്രകടന പത്രികയിൽ പൗരത്വ നിയമം ഉപേക്ഷിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇത് ഉണ്ട്,
ഇല്ല, ഇല്ല. ഞാൻ പറയുന്നു, ഞങ്ങൾ എല്ലാ കരിനിയമങ്ങളും പിൻവലിക്കുമെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പൗരത്വ നിയമമുണ്ട്. അത്രേ ഉള്ളൂ.
പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ വളരെ സ്പെസിഫിക് ആയിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്. എല്ലാ കരി നിയമങ്ങളും റദ്ദാക്കും.
അല്ല, അത് എന്തൊക്കെയാണ് ഈ കരിനിയമങ്ങൾ?
അല്ല, അങ്ങനെ സ്പെസിഫിക് ആയിട്ട്
പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങൾ കേട്ടില്ല.
ആർട്ടിക്കിൾ
പൗരത്വ നിയമം, യൂണിഫോം സിവിൽ കോഡ്, ഈ ആർട്ടിക്കിൾ 350, കർഷക നിയമം, മറ്റെന്താണ് കാശ്മീര്, മറ്റേ
370.
ലേബർ കോഡ്.
എല്ലാ IPC അടക്കമുള്ള ഈ നിയമങ്ങൾ പാർലമെന്റിൽ ഒരു പ്രഹസനമായി പാസ്സാക്കിയെടുത്ത നിയമങ്ങൾ, ലേബർ കോഡ്, അതുപോലെ കർഷകരെ സംബന്ധിക്കുന്ന നിയമങ്ങൾ, മാധ്യമ സ്വാതന്ത്ര്യത്തെ കൂച്ചുവിലങ്ങിടുന്ന നിയമങ്ങൾ, ഇതെല്ലാം കരി നിയമങ്ങളാണ്. ഇതെല്ലാം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കും.
പക്ഷെ നിങ്ങളുടെ മല്ലികാർജുൻ ഖാർഗെ എന്നുള്ള പ്രസിഡന്റ് ചോദിക്കുമ്പോൾ ഇത് പഠിച്ചിട്ട് നാളെ പറയാന്നാ പറഞ്ഞത്.
അത് അദ്ദേഹം പറഞ്ഞ മറുപടി എനിക്കെങ്ങനെ പറയാൻ പറ്റും?
അങ്ങനെ ഒരു അല്ല, നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ദേശീയ നേതൃത്വത്തിന് ക്ലാരിറ്റി ഇല്ല, പ്രശ്നം.
അത് എനിക്ക് ക്ലാരിറ്റി ഉണ്ടെന്ന് മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റൂ.
അത് ദേശീയ പ്രസിഡന്റിനെ പറ്റി പറയാൻ പറ്റില്ലേ?
അതൊക്കെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ സ്വയം ഉത്തരം തീരുമാനിക്കുക. ഓക്കെ, ഇനിയൊന്നുമില്ലല്ലോ.
ആന്റോയുടെ വികസനം ചോദിച്ചാൽ വികസനം ആന്റോ.
എന്താ
അതിജീവിക്കാൻ നമുക്ക് ആ ഘട്ടത്തിൽ കഴിഞ്ഞില്ല. ഇപ്പോഴും അതിനെ അതിജീവിക്കാൻ Rahul Gandhi റോഡ് ഷോ നടത്തിയപ്പോൾ മുസ്ലിം ലീഗിന്റെയും Congress ഇന്റെയും മൊത്തം പതാകകൾ മാറ്റുമായിരുന്നു വേണ്ടത്. അത് ശരിയായ നിലപാടായിട്ട്
അതിനെയൊന്നും അതിജീവിക്കാനല്ല ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ.
എന്തുകൊണ്ട് പതാക ഉപയോഗിച്ചു
അല്ലല്ല, പതാക ഞങ്ങൾക്ക് ഈ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ പതാക ഉപയോഗിക്കണം എന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ തോന്നിയില്ല.
തോന്നിയില്ല?
കാരണം എലക്ഷൻ നോമിനേഷൻ കൊടുക്കുമ്പോഴല്ലല്ലോ പതാക ഉപയോഗിക്കേണ്ടത്.
എല്ലാവരും
സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിന് ഉപയോഗിക്കാം, യോഗങ്ങളിൽ ഉപയോഗിക്കാം.
അങ്ങനെയെങ്കിൽ അടുത്ത വരുന്ന പ്രചരണങ്ങളിൽ Rahul Gandhi വരുമ്പോൾ മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിക്കുമോ?
മുസ്ലിമിന്റെ പതാക ഉണ്ടാവും.
ഒരു പതാകയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അല്ല, അതിനങ്ങനെ അല്ല,
അതാ ഞങ്ങളുടെ തീരുമാനം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങളങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതിന്റെ റീസൺ പറയേ.
റീസൺ ഒരു പതാകയും വേണ്ട എന്നുള്ളതാ. ഐക്യമുന്നണി
Rahul Gandhi ക്ക് പതാക ആവശ്യമാണോ?
Rahul Gandhi യുടെ പതാക വേണ്ട.
Rahul Gandhi ക്ക് വേണ്ടിയല്ല ഞങ്ങൾ പതാക.
അല്ല, അങ്ങനെ നിങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ട് എടുക്കേ.
ആ ചിഹ്നത്തിലാണല്ലോ മത്സരിക്കുന്നത്.
അല്ലല്ല, അല്ല, ഞങ്ങളെ പതാക ഉപയോഗിച്ചാൽ മാധ്യമങ്ങൾ
ആന്റോ ആന്റണി പതാക ഉപയോഗിക്കുന്നുണ്ട് മറ്റ് സ്ഥാനാർത്ഥികൾ.
കേരളത്തിലെ 19
വിമർശിക്കും. പതാക.